സത്യമാണെന്ന് ഉറച്ച ബോധ്യമുള്ള ഒരു കാര്യം പരസ്യമായി എതിർക്കുമ്പോൾ എത്രമാത്രം വേദനയുണ്ടാകും. അതും ഏറെ പ്രിയപ്പെട്ട വ്യക്തിയുടെ അടുത്ത് നിന്ന് കൂടിയാകുമ്പോൾ പറയേണ്ടതില്ലല്ലോ. ഹിറാ ഗുഹയിൽ നിന്ന് ഖുർആൻ സ്വീകരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് നടന്നു. വഴിയോരത്തുള്ള കല്ലുകളും ചില്ലകളും നബിക്ക് സലാം ചെല്ലുന്നുണ്ടായിരുന്നു. ലഭിച്ച വേദത്തിൻ്റെയും ഏൽപ്പിക്കപ്പെട്ട ദൗത്യത്തിൻ്റെയും ഭാരം വലുതായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയം പിടച്ചുകൊണ്ടേയിരുന്നു. വിറച്ചുകൊണ്ട് വീട്ടിലേക്കെത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയതമയെ വിളിച്ചു. ഖദീജ, സമ്മിലൂനി, എന്നെ പുതപ്പിക്കൂ. വേഗം തന്നെ ഖദീജ റളിയല്ലാഹു അൻഹ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുതപ്പിച്ചു. അത്യുന്നതമായ ഒരു സൗഭാഗ്യമാണ് ലഭിച്ചിട്ടുള്ളത് എന്ന ബോധ്യം തങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ദൗത്യത്തിൻ്റെ ഭാരം തങ്ങളിൽ സ്വാധീനം ചെലുത്തിയിരുന്നു. ഖദീജ റളിയല്ലാഹു അൻഹ അടുത്ത് തന്നെ നിന്ന് ആശ്വാസവാക്കുകൾ പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിയോട് പറഞ്ഞു തുടങ്ങി. ഖദീജ, ഞാൻ നിന്നോട് പറയാറില്ലേ സ്വപ്നത്തിൽ വരാറുള്ള ഒരാളെക്കുറിച്ച്? അത് സാക്ഷാൽ മലക്ക് ജിബ്രീൽ തന്നെയാണ്. ഇന്ന് അദ്ദേഹം നേരിട്ട് എൻ്റെ അടുക്കൽ വന്നു. തുടർന്നുള്ള കാര്യങ്ങൾ ഓരോന്നും പ്രിയപത്നിയോട് പങ്കുവച്ചു. ശേഷം പറഞ്ഞു, പ്രിയേ, ഞാൻ വല്ലാതെ ഭയന്നുപോയി. എന്തൊക്കെയാണ് ഈ സംഭവിക്കുന്നത്? ഉടനെ ഖദീജ റളിയല്ലാഹു അൻഹ ഇടപെട്ടു. അങ്ങ് ഒന്നും ഭയപ്പെടേണ്ടതില്ല. ഏതായാലും അങ്ങേക്ക് നല്ലതേ ഉണ്ടാകൂ. കാരണം അങ്ങ് കുടുംബബന്ധങ്ങൾ ചേർക്കുന്നു, സത്യം മാത്രം സംസാരിക്കുന്നു, അതിഥികളെ സൽക്കരിക്കുന്നു, വിശ്വസിച്ചേൽപ്പിച്ച കാര്യങ്ങൾ കൃത്യമായി സൂക്ഷിക്കുന്നു, അഭയാർത്ഥികളെ ഏറ്റെടുക്കുന്നു, അപരൻ്റെ ദുഃഖവും ഭാരവും ലഘൂകരിക്കുന്നു. അള്ളാഹു സത്യം, അങ്ങയെ ആ റബ്ബ് നിസ്സാരപ്പെടുത്തില്ല. അള്ളാഹുവിൽ നിന്ന് ലഭിച്ചത് അവിടുന്ന് സ്വീകരിച്ചു കൊള്ളുക. നിശ്ചയമായും അത് സത്യം മാത്രമേ ആകാൻ വഴിയുള്ളൂ. പ്രിയതമന് ആശ്വാസം നൽകി. ശേഷം തിരുനബിയെയും കൂട്ടി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വേദജ്ഞാനിയായ വറഖത്ത് ബിൻ നൗഫലിനെ സമീപിച്ചു. അദ്ദേഹം വിശദമായി കാര്യങ്ങൾ അന്വേഷിച്ചു. നബി എല്ലാം വ്യക്തമായി അവതരിപ്പിച്ചു. എല്ലാം ശ്രദ്ധാപൂർവം കേട്ട ശേഷം ഇങ്ങനെ പ്രതികരിച്ചു: അങ്ങ് സന്തോഷിക്കുക. മറിയമിൻ്റെ പുത്രൻ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം മുന്നറിയിപ്പ് നൽകിയ ദൂതനാണ് അവിടുന്ന്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകൻ്റെ അടുക്കൽ വന്ന നാമൂസ് അഥവാ ജിബ്രീൽ തന്നെയാണ് അങ്ങയെയും സമീപിച്ചത്.
വറക്ക തുടർന്നു, നിസ്സംശയം പ്രബോധന ദൗത്യം ഏൽപ്പിക്കപ്പെടുന്ന പ്രവാചകനാണ് അങ്ങ്. ജിഹാദിനായി കൽപ്പിക്കപ്പെടും. ജനങ്ങൾ വിമർശിക്കും. ഈ നാട്ടിൽ നിന്നും പലായനം ചെയ്യേണ്ടി വരും. പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടി വരും. അന്ന് ഞാനുണ്ടാകുമെങ്കിൽ ഞാൻ അങ്ങേക്ക് ശക്തമായ പിന്തുണ നൽകും. ഇത്രയും കേട്ടപ്പോഴേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഞാൻ ഈ നാട് വിട്ടു പോകേണ്ടി വരുമെന്നോ? അതെ, സത്യവാർത്തയുമായി വന്ന എല്ലാ പ്രവാചകന്മാരും വിമർശിക്കപ്പെട്ടിട്ടുണ്ട്, ഉപദ്രവങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്. തുടർന്ന് അദ്ദേഹം ഇരിപ്പിടത്തിൽ നിന്നെഴുന്നേറ്റു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിരസ് തൊട്ട് വന്ദിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും വീട്ടിലേക്ക് മടങ്ങി. പ്രവാചകത്വത്തിൻ്റെ പ്രഖ്യാപനം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മാസത്തോളം വീട്ടിൽ തന്നെ കഴിഞ്ഞു. നിരന്തരമായ ആരാധനകളുടെ നാളുകൾ, ദൗത്യനിർവഹണത്തിനായിട്ടുള്ള ഒരു ആത്മസജ്ജീകരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏകാന്തവാസം മക്കയിൽ എവിടെയും ചർച്ചയായി. സാധാരണയായി കഅബയുടെ സന്നിധിയിലുണ്ടായിരുന്ന അൽ അമീനിനെ ഇപ്പോൾ തീരെ കാണാനില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃ സഹോദരന്മാരും അമ്മായിമാരുമടക്കം കുടുംബത്തിൽ തന്നെ ചർച്ചകൾ തുടങ്ങി. അപ്പോഴേക്കും അള്ളാഹുവിൽ നിന്ന് കൽപ്പന വന്നു, വ അന്തിർ, താക്കീത് നൽകുക. റബ്ബിൻ്റെ കൽപ്പനയെ നെഞ്ചിലേറ്റി കുടുംബാദികളിൽ പ്രധാനികളെയെല്ലാം വിളിച്ചു വരുത്തി നല്ലൊരു സദ്യയും തയ്യാർ ചെയ്തു. സൊഫാ കുന്നിൻ്റെ മുകളിൽ കയറി നിന്ന് ഓരോ വിഭാഗത്തിലെയും പ്രതിനിധികളെ അഭിസംബോധന ചെയ്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തുടങ്ങി, ഈ പർവ്വതത്തിൻ്റെ പിന്നിൽ നിന്നും ഒരു സൈന്യം നിങ്ങളെ ആക്രമിക്കാൻ വരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? തീർച്ചയായും ഞങ്ങൾ വിശ്വസിക്കും, അവർ ഒന്നടങ്കം മറുപടി പറഞ്ഞു. കാരണം ഇതുവരെ ഒരു കള്ളവും പറയാത്ത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം പറയുകയാണെങ്കിൽ അത് സത്യം തന്നെ ആയിരിക്കുമല്ലോ. അവരുടെ ഒറ്റക്കെട്ടായ മറുപടിക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു നിങ്ങളിലേക്ക് നിയോഗിച്ച താക്കീതുകാരനാണ് ഞാൻ. ഞാൻ നിങ്ങൾക്ക് നൽകുന്നത് പോലെയുള്ള ഒരു നന്മ അറബികളിൽ ഒരാളും അവരുടെ കുടുംബക്കാർക്ക് നൽകിയിട്ടില്ല. ഇരുലോക രക്ഷയാണ് നിങ്ങൾക്ക് ഞാൻ വാഗ്ദാനം ചെയ്യുന്നത്. ഞാൻ നിങ്ങളെ വിജയത്തിലേക്ക് ക്ഷണിക്കുന്നു. ഈ വിഷയത്തിൽ നിങ്ങൾ എന്നോടൊപ്പമുണ്ടാകണം. ഒത്തുകൂടിയ എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസ്താവന ശ്രദ്ധാപൂർവം ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ അബൂലഹബിനിത് സഹിക്കാനായില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പയുടെ സഹോദരൻ അബൂലഹബ് അബൂലഹബിനെ അഹങ്കാരവും അഭിമാനക്കുറവും അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരുന്നു. അദ്ദേഹം ഉറക്കെ ശബ്ദിച്ചു, തബ്ബൻ ലക യാ മുഹമ്മദ്, മുഹമ്മദേ നിനക്ക് നാശം. ഇത് പറയാനാണോ ഞങ്ങളെ ഇവിടെ വിളിച്ചു ചേർത്തത്? സത്യമാണെന്ന് ഉറച്ച ബോധ്യമുള്ള ഒരു കാര്യം പരസ്യമായി എതിർക്കുമ്പോൾ എത്രമാത്രം വേദനയായിരിക്കും അനുഭവപ്പെടുക. പലരും ആശയക്കുഴപ്പത്തിലാകും. പലരുടെ ഉള്ളിലും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിനോട് എതിർപ്പ് രൂപപ്പെടും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഒരു സത്യപ്രസ്താവനയെ വളരെ അടുത്ത ബന്ധു പോലും അംഗീകരിക്കുന്നില്ല, പിന്നെ എങ്ങനെയാണ് നമ്മൾ അംഗീകരിക്കുക? ഈ ഒരു സംഭവം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തിൽ വലിയ പ്രയാസം സൃഷ്ടിച്ചെങ്കിലും ആരൊക്കെ എതിർത്താലും അള്ളാഹു കൂടെയുണ്ട് എന്ന ആ ഒരു വിശ്വാസത്തെ ദൃഢപ്പെടുത്താൻ കൂടി വഴിയൊരുക്കുകയായിരുന്നു ഈ ഒരു സംഭവം. സത്യത്തിൻ്റെ പാതയെ പരിചയപ്പെടുത്തുന്ന ഒരാൾക്ക് സഹോദരൻ്റെ പിന്തുണയേക്കാളും ബന്ധുവിൻ്റെ കരുത്തിനേക്കാളും ജനങ്ങളുടെ കയ്യടിയേക്കാളും റബ്ബിൻ്റെ പിന്തുണ മാത്രമാണ് എന്ന തിരിച്ചറിവിലേക്ക് എത്തുകയായിരുന്നു.